ഇന്ത്യയുടെ ആദ്യ സൂര്യപഠന ഉപഗ്രഹം Aditya എൽ വണ്ണിന് ഇന്ന് നിർണായക ദിനമാണ്. ഇന്ന് Aditya എൽ വൺ ലക്ഷ്യസ്ഥാനത്തെത്തും. വൈകുന്നേരം നാല് മണിക്കും നാലരയ്ക്കും ഇടയിലാണ് Aditya ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിലേക്ക് പ്രവേശിക്കുന്നത്. പേടകത്തെ നിയന്ത്രിക്കുന്നത് ബംഗളൂരുവിലെ I S R O tracking and telemetry നെറ്റ്വർക്കിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച പേടകം നൂറ്റി ഇരുപത്തിയാറ് ദിവസത്തെ യാത്ര അതിനുശേഷമാണ് നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത്. ദൗത്യം വിജയിച്ചാൽ ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിൽ ഉപഗ്രഹം എത്തിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയായി I S R O മാറും. Aditya എൽ വണ്ണിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഏഴ് പേലോഡുകളാണ്. സൂര്യന്റെ കൊറോണയെ പഠിക്കാനുള്ള visible emission line coronagraph അഥവാ വി ഇ എൽ സി ആണ് ഒന്നാമത്തേത്. ഈ ഉപകരണം നിർമ്മിച്ചത് ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് ആണ്. പൂനെയിലെ Inter University Centre for Astronomy and Astrophysics വികസിപ്പിച്ച solar ultra violet imaging telescope അഥവാ എസ് യു ഐ ടി ആണ് രണ്ടാമത്തെ ഉപകരണം. സൂര്യനിൽ നിന്നുള്ള എക്സ്റേ തരംഗങ്ങളെ പഠിക്കാനുള്ള solar low energy X-ray spectrometer അഥവാ SOLEX, high energy L one orbiting X-ray spectrometer അഥവാ ഹെൽനോസ് എന്നിവയാണ് മറ്റ് രണ്ട് പേലോഡുകൾ. സൂര്യനിൽ നിന്ന് വരുന്ന കണങ്ങളെ നിരീക്ഷിക്കാനുള്ള Aditya solar wind particle experiment, plasma analyser package for Aditya എന്നീ ഉപകരണങ്ങളും ഒരു മാഗ്നറ്റോമീറ്ററും ദൗത്യത്തിനോടനുബന്ധിച്ചുണ്ട്. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ സ്പേസ് ഫിസിക്സ് ലബോറട്ടറിയാണ് പി എ പി എ പേലോഡിന് പിന്നിൽ. ഇന്ത്യൻ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ വ്യത്യസ്ത പരീക്ഷണ ഉപകരണങ്ങളുമായി ദൗത്യത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുവെന്നത് Aditya എൽ വണ്ണിന്റെ പ്രത്യേകതയാണ്. സൂര്യന്റെ കൊറോണയെക്കുറിച്ചും കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന് വിളിക്കുന്ന സൗരസ്ഫോടനങ്ങളെക്കുറിച്ചും പുത്തൻ വിവരങ്ങളാണ് ആദിത്യയിലൂടെ ലക്ഷ്യമിടുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന പല തരംഗങ്ങളെയും ഭൂമിയുടെ കാന്തിക മണ്ഡലവും അന്തരീക്ഷവും തടഞ്ഞു നിർത്തുന്നത് കൊണ്ടാണ് നമ്മുടെ ഗ്രഹത്തിൽ ജീവൻ ഇപ്പോഴത്തെ നിലയിൽ നിലനിൽക്കുന്നത്. ഈ ആ തരംഗങ്ങളെയും കാന്തിക പ്രഭാവങ്ങളെയും പഠിക്കണമെങ്കിൽ ഭൂമിയുടെ സംരക്ഷണത്തിന് പുറത്ത് പോയാലേ അത് സാധ്യമാകുകയുള്ളൂ. സൗരയൂഥത്തെക്കുറിച്ചും സൂര്യനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ Aditya എൽ വണ്ണിലൂടെ കിട്ടുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ നിഗമനം. ആ ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ Aditya എൽ വണ്ണിലേക്ക് ഉറ്റുനോക്കുന്നത്. അതേസമയം I S R O മറ്റൊരു വിക്ഷേപണം കൂടി ഈ ഇടയ്ക്ക് വിജയകരമായി നടത്തിയിരുന്നു. അറുപതാം ദൗത്യത്തിലും I S R O മുന്നേറ്റം നടത്തി. എക്സ്പോസാറ്റ് വിക്ഷേപണമായിരുന്നു ഇത്തരത്തിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. എക്സ്പോസാറ്റ് പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയുള്ള ഒരു ഉപഗ്രഹമാണ്. എക്സ്റേ തരംഗങ്ങളിലൂടെ തമോഗർത്തങ്ങളുടെ അടക്കം പഠനമാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഒപ്പം മലയാളി വിദ്യാർത്ഥികളുടെ വി സാറ്റും ബഹിരാകാശത്തേക്ക് എത്തി. തിരുവനന്തപുരം വനിതാ കോളേജ് വിദ്യാർത്ഥികളുടെ പരീക്ഷണമാണ് വി സാറ്റ്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് രാവിലെ ഒമ്പത് പത്തിനായിരുന്നു വിക്ഷേപണം. ഇന്ത്യയുടെ ആദ്യ എക്സ്റേ പൊളാരിമെറ്ററി ഉപഗ്രഹമായിരുന്നു അത്. എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ പ്രപഞ്ചത്തിലെ വ്യത്യസ്ത പ്രകാശ സ്രോതസ്സുകളെ അടുത്തറിയുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. പോളിക്സ്, എക്സ്പെക്ട് എന്നീ രണ്ട് പേലോഡുകളായിരുന്നു എക്സ്പോസാറ്റിൽ ഉണ്ടായിരുന്നത്.
Malayalivartha Plus. Like, share and subscribe.